അവൾ ഗേറ്റിൻ്റെ അരികിലെത്തിയപ്പോൾ സെക്യൂരിറ്റി ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ്. ആ സമയം നോക്കിയാണ് ഇറങ്ങിയത്. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ റോഡിലേക്ക് ഇറങ്ങി. എന്നാൽ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് ജയലക്ഷ്മി ഇത് കാണുന്നുണ്ടായിരുന്നു. അവരുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി മിന്നി മാഞ്ഞു. ഇനി എന്താ ഏട്ടൻ്റെ പ്ലാൻ? അവൾ പോയതിനു പുറകെ ഫോൺ എടുത്ത് സഹോദരനെ വിളിച്ചുകൊണ്ട് ജയലക്ഷ്മി ചോദിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞ് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് അവളെ നമ്മുടെ ആൾക്കാർ പൊക്കും. എന്നിട്ട് അവർക്ക് ഭയമായി. നീ പേടിക്കണ്ട, കൊല്ലുകയൊന്നുമില്ല. ഈ സംഭവം പോലീസിൽ അറിയുന്നത് വരെ തൽക്കാലം ഒന്ന് മാറ്റി നിർത്തും. സംഭവം പോലീസിലും ന്യൂസ് ചാനലിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് നാണക്കേടാവില്ലേ? മോൾ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്നുള്ള വാർത്ത ഈ നാട് മൊത്തം പരന്നാൽ പിന്നെ ബിസിനസ് മാഗ്നറ്റായിട്ടുള്ള നരേന്ദ്രൻ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ആ പയ്യൻ്റെയും അവളുടെയും കല്യാണം നടത്തി കൊടുക്കേണ്ടി വരും. അതിന് പയ്യനെവിടെ? അവനിന്ന് വൈകിട്ട് ഫ്ലൈറ്റിന് ദുബായിക്ക് പോവും. ചേട്ടാ, ഇതൊക്കെ നടന്നാൽ ഓക്കെയാണ്. പക്ഷെ അവൻ പോയില്ലെങ്കിലോ? അവൻ പോകൂടി. അവന് ജീവനിൽ കൊതിയുണ്ട്. മാത്രമല്ല അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ ഞാൻ 2-3 പേരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ ചലിച്ചാൽ ഞാൻ അറിയും. നാണക്കേടായി നിൽക്കുന്ന നരേന്ദ്രന് ആശ്വാസമായി ഞാനെത്തും. എൻ്റെ മകനെ കൊണ്ട് നിലയെ കല്യാണം കഴിപ്പിക്കാമെന്ന് ഞാൻ പറയും. അതോടെ നരേന്ദ്രൻ അതിൽ വീഴും. അല്ലെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അയാളെ നമ്മളതിൽ വീഴ്ത്തും. ഈ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്താൻ അയാൾ ശ്രമിക്കൂ. അതുകൊണ്ട് നമ്മുടെ ഭാഗം എല്ലാം കൊണ്ടും ക്ലിയറാണ്. എനിക്കെന്തോ ഒരു പേടി തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നടന്നില്ലെങ്കിലോ? നടക്കുമെടി, നടക്കാത്ത കാര്യങ്ങൾക്കൊന്നും ഈ ജിതേന്ദ്രൻ ഇറങ്ങാറില്ല. നീ സമാധാനപ്പെട്, ജിതേന്ദ്രൻ പറഞ്ഞു. കുറച്ച് നടന്നപ്പോൾ തന്നെ നില ഫോൺ എടുത്ത് എബിയെ വിളിച്ചിരുന്നു. അപ്പോൾ തന്നെ ഒരു ടാക്സി വരുന്നത് അവൾ കണ്ടു. എബി ഏർപ്പാടാക്കിയ ടാക്സി ആയിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ടാക്സി ഡ്രൈവറുടെ കോ ഡ്രൈവർ സീറ്റിൽ എബിയെ കൂടി കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരാശ്വാസം തോന്നി. അവൻ വണ്ടി നിർത്തി അവൾക്കരികിലേക്ക് ഇറങ്ങി വന്നു. എബി ഉണ്ടായിരുന്നോ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, നില പറഞ്ഞു. ഈ രാത്രിയിൽ തന്നെ ഒറ്റയ്ക്ക് വിടാൻ മനസ്സ് വന്നില്ല. റെയിൽവേ സ്റ്റേഷൻ വരെ ഞാനും കൂടി വരാം. എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു ഒറ്റയ്ക്ക് പോകുന്നത്. എബിയോട് പറയുന്നത് എങ്ങനെയെന്ന് ഓർത്താണ് പറയാതിരുന്നത്. എൻ്റെ മനസ്സറിഞ്ഞല്ലോ, അവൾ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ഒരുപാട് നേരം ഇവിടെ നിൽക്കണ്ട, തൻ്റെ ഡാഡിയോ മറ്റോ വന്നാൽ എൻ്റെ പണി പോകും, അവൻ പറഞ്ഞപ്പോൾ അവൾക്കത് ശരിയാണെന്ന് തോന്നി. അവൾ പെട്ടെന്ന് തന്നെ ടാക്സിയിൽ കയറി. കുറച്ചപ്പുറത്ത് മാറിക്കിടന്നിരുന്ന മറ്റൊരു കാറിലിരുന്നവർ ഇരുവരെയും കണ്ടിരുന്നു. ഉടനെ തന്നെ അവർ ഫോൺ എടുത്തു ജിതേന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിച്ചു.
അവർ പറഞ്ഞ വിവരങ്ങൾ ജിതേന്ദ്രനെ സംശയത്തിലാഴ്ത്തി. അയാൾ വീണ്ടും സഹോദരിയെ വിളിച്ചു. എന്താ ചേട്ടാ, അവൾ ഒറ്റയ്ക്കല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? അതെന്താ? അവളൊരു കാറിൽ കയറിപ്പോയി. ആ കാറിൽ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു എന്ന്. ഒരുത്തനോ? അതെ. ഇനി അവളുടെ കാമുകനാണോ അവൻ? അതല്ല, അതുറപ്പ്. അവൻ്റെ വീടിന് മുന്നിൽ ഞാനുണ്ട്. ഞാനവനെ എയർപോർട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം പിന്നെ ആരായിരിക്കും? അവളുടെ കൂട്ടുകാർ വല്ലതും ആയിരിക്കുമോ? അതിന് സാധ്യത കുറവാണ്. കാരണം സച്ചിനെ കൊണ്ട് ഈ വിവരം മറ്റാരും അറിയരുതെന്ന് ഞാൻ പ്രത്യേകം അവളെ അറിയിച്ചിരുന്നു. അവൾ അവളുടെ അടുത്ത സുഹൃത്തുക്കളോട് പോലും ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അതവൻ എനിക്ക് തന്ന ഉറപ്പാ. പിന്നെ അവളുടെ കൂടെ ഉള്ളത് ആരാ? എനിക്കറിയില്ല. എന്താണെങ്കിലും അവളുടെ പുറകെ നമ്മുടെ വണ്ടി ഫോളോ ചെയ്യുന്നുണ്ട്. തൽക്കാലം അവളെ ഒന്നും ചെയ്യണ്ട എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു സംഘട്ടനം നടന്നാൽ കൂടെയുള്ളവർ കയറി ഇടപെട്ടാൽ ലാസ്റ്റ് പിന്നെ അതും നമുക്കൊരു പണിയായി വരും. അവന്മാരാരെങ്കിലും അവനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ അവൻ്റെ ഡീറ്റെയിൽസ് തപ്പി പോകും പോലീസ്. അതൊക്കെ നമുക്ക് വള്ളിക്കെട്ടാവും. ലാസ്റ്റ് ഇതിൻ്റെ പിന്നിൽ നമ്മളാണെന്നറിഞ്ഞാൽ നരേന്ദ്രൻ നമ്മളെ രണ്ടുപേരെയും അയാളുടെ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളെ ഒന്നും ചെയ്യണ്ട എന്ന്. അവളെ ഒന്ന് വാച്ച് ചെയ്താൽ മതിയെന്ന്. നീ ഞാൻ പറഞ്ഞതുപോലെ അവളുടെ മുറിയിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞ കത്തെഴുതി വെച്ചേക്ക്. ശരി. ഞാൻ വിളിക്കുമ്പോൾ നീ നരേന്ദ്രനെ വിളിക്കണം, വിവരം പറയണം. ശരി ഏട്ടാ. റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ മുതൽ നീല വല്ലാത്ത ടെൻഷനിലാണെന്ന് അവന് തോന്നിയിരുന്നു. അവളുടെ മുഖഭാവം അത് വിളിച്ചു ഓതുന്നുണ്ട്. നന്നേ വെളുത്തിരുന്ന മുഖത്ത് ചുവപ്പ് നിറം പടർന്നിരിക്കുന്നു. പൊതുവെ ടെൻഷൻ അടിക്കുമ്പോഴും വെയിൽ കൊള്ളുമ്പോഴുമാണ് അവളിൽ ചുവപ്പ് നിറഞ്ഞു നിൽക്കുന്നത്. എസിയിൽ നിന്ന് പുറത്തിറങ്ങാതെയുള്ള ജീവിതമായതുകൊണ്ട് അവളുടെ ശരീരത്തിൽ ചൂട് വർദ്ധിക്കുമ്പോൾ മുഖം ചുമക്കുന്നതാണ്. അതവൾക്കൊരു പ്രത്യേക സൗന്ദര്യമാണ് നൽകുന്നത് എന്നും അവന് തോന്നിയിരുന്നു. തനിക്ക് ടെൻഷനുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ചെറുതായിട്ട്. ടെൻഷൻ അടിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചൊരു ലൈഫാണ് പോകുന്നത്. അതിൽ ടെൻഷൻ അടിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? സമാധാനമായിട്ട് ചെല്ല്. എബിയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നതിന്, എനിക്കെല്ലാ സഹായങ്ങളും ചെയ്തു തന്നതിന്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ചിലപ്പോൾ വല്ലാതെ തളർന്നു പോയേനെ. സച്ചിൻ പ്രത്യേകം പറഞ്ഞിരുന്നു ചിജോയോടും ഗ്രീഷ്മയോടും ഒന്നും ഇക്കാര്യങ്ങളെപ്പറ്റി പറയരുതെന്ന്. ഞാൻ അവരോട് പറഞ്ഞ എങ്ങനെയെങ്കിലും അത് സച്ചിൻ അറിയും, പിന്നെ അത് പ്രശ്നമാവും.
ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും അതൊരു തീരാത്ത കരടായി നിൽക്കും. സച്ചിൻ തനിക്ക് ശരിക്കും മാച്ചാണെന്ന് തോന്നുന്നുണ്ടോ? അവരിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതെന്താ എബി അങ്ങനെ ചോദിച്ചത്? താനൊരു പാവമാണോ? താൻ വിഷമിക്കാൻ പാടില്ലെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഈ ഇഷ്ടവും പ്രണയവും ഒക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാകും. ആ സമയത്തും സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ തനിക്ക് പ്രാപ്തിയുണ്ടാവണം. തിരഞ്ഞെടുത്ത ജീവിതം ശരിയല്ലെന്ന് തോന്നിയാൽ ആ ജീവിതത്തിൽ നിന്നും ധൈര്യമായി ഇറങ്ങിപ്പോരണം. അല്ലാതെ അവിടെ പ്രണയത്തിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിൽക്കരുത്. ഇത്രയും എനിക്ക് തന്നോട് പറയണമെന്ന് തോന്നി. ഈ ലോകത്തിൻ്റെ കോണിൽ എവിടെയാണെങ്കിലും തനിക്കൊരു സഹായം വന്നാൽ ഏതു പാതിരാത്രിക്കും എന്നെ വിളിക്കാം, ഞാനുണ്ടാവും. വലിയ കരുതലോടെ അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. എൻ്റെ സച്ചിൻ്റെ ഒപ്പമുള്ള ലൈഫ് ശരിയാവില്ലെന്നാണോ എബി പറഞ്ഞതിൻ്റെ അർത്ഥം? ഒരിക്കലും അല്ല. നമ്മൾ പുറമേ കാണുന്നതല്ല പ്രണയവും പിന്നീടുള്ള ജീവിതവും. ഇപ്പം എനിക്ക് പരിചയമുള്ള സച്ചിൻ കുറച്ച് ടഫാണ്. തന്നോട് ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ വയ്ക്കുന്ന ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ. ചിലപ്പോൾ വിവാഹശേഷം അയാൾ കുറച്ചും കൂടി ഫ്രീ ആയേക്കാം. താൻ അയാളുടെ സ്വന്തമാവില്ല എന്നുള്ളൊരു പേടിയായിരിക്കാം അയാളെ കൊണ്ട് ഇത്രയും റെസ്ട്രിക്ഷൻസ് വയ്ക്കുന്നതിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ അത് അയാളുടെ ഒരു നേച്ചർ ആയിരിക്കാം. അത് അയാളുടെ നേച്ചർ അല്ലാതെ ആവട്ടെ. ചിലപ്പോൾ ആ നേച്ചർ കുറേ കഴിയുമ്പോൾ തനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായി വരും. ആ സമയത്തൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നിനു വേണ്ടിയും കോംപ്രമൈസ് ചെയ്യരുത് എന്ന്. കാരണം നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. തൻ്റെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാനൊന്നും ഞാനാരുമല്ല. ഒരു നല്ല ഫ്രണ്ടിന് കൊടുക്കുന്ന അഡ്വൈസായി മാത്രം കരുതിയാൽ മതി. എനിക്കറിയാം എബി, താൻ എനിക്ക് ദോഷമുള്ളതായിട്ടൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഏറെ വിശ്വാസത്തോടെ അവളത് പറഞ്ഞപ്പോൾ അവന് നല്ല ഭംഗിയായി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചിരിക്കുമ്പോൾ മാത്രം തെളിയുന്ന അവൻ്റെ നുണക്കുഴികൾ അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്. ഇതുവരെയും അവനെ താൻ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ആ നുണക്കുഴികൾ അവനൊരു പ്രത്യേക അഴക് നൽകുന്നുണ്ട്. അപ്പോഴാണ് എബി വാച്ചിലേക്ക് നോക്കിയത്. ട്രെയിൻ വരേണ്ട സമയമായിട്ടുണ്ട്. ഇപ്പോഴും സച്ചിൻ വന്നിട്ടില്ല.
താൻ അയാളെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ഒരു 10 മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരും. അയാൾ ആ സ്റ്റേഷൻ്റെ വെളിയിലെത്തിയാൽ എനിക്ക് പോകാമായിരുന്നു. എബി പറഞ്ഞപ്പോഴാണ് അവൾ ഫോണെടുത്ത് സച്ചിനെ വിളിച്ചത്. അപ്പോൾ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞു. അവൾക്കൊരു ഭീതി തോന്നി. എന്താ? അവളുടെ മുഖം മാറിയത് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. സച്ചിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. സ്വിച്ച് ഓഫോ? എബി അപകടം മണത്തു. ചിലപ്പോൾ ഓഫ് ചെയ്ത് വെച്ചതായിരിക്കുമല്ലേ? റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഓണാക്കാന്ന് കരുതി കാണും. അവൾ ചോദിച്ചതിന് എബി മറുപടി പറഞ്ഞില്ല. അവനെന്തോ ചിന്തയിലായിരുന്നു. താൻ 25 ലക്ഷം രൂപ തൻ്റെ അക്കൗണ്ടിലാണോ ഇട്ടത്? അവൻ പെട്ടെന്ന് ചോദിച്ചു. അല്ല, സച്ചിൻ്റെ അക്കൗണ്ടിലാണ് ഇട്ട് കൊടുത്തത്. എൻ്റെ അക്കൗണ്ടിൽ അത്രയും പൈസ കിടന്നാൽ ഡാഡിക്ക് വേണമെങ്കിൽ അത് ഫ്രീസാക്കാൻ പറ്റുമല്ലോ. എന്തൊരു മണ്ടത്തരമാ താൻ കാണിച്ചത്. താൻ എന്തിനാ പൈസ അവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തത്? തൻ്റെ കയ്യിൽ വെച്ചാൽ പോരായിരുന്നോ? എബി തലയിൽ കൈവച്ചു. അത്രയും പൈസ കൈവച്ചാൽ അത് ശരിയാവില്ലെന്ന് സച്ചിൻ പറഞ്ഞു. താൻ ഇത്രയും മണ്ടിയാണോ? ലോജിക്കില്ലേ? ആലോചിച്ചുകൂടെ? ഇനി കാക്കണ്ട, അവൻ വരില്ല. എനിക്ക് ആദ്യം മുതലേ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തതായിരുന്നു. സച്ചിൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. എങ്കിൽ താൻ വിളിക്ക്, അവൻ ഫോൺ ഓണാക്കുമോ എന്ന് നോക്കാലോ. നീ വാട്സപ്പ് എടുത്ത് നോക്ക്, ഇൻസ്റ്റഗ്രാം നോക്ക്, ഫേസ്ബുക്ക് നോക്ക്, എല്ലായിടത്തും അവനിപ്പോൾ നിന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അവ പറഞ്ഞപ്പോൾ അവളിൽ ഭയം നിറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ നോക്കി. എബി പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. ഒരിടത്തും അവൻ്റെ DP കാണുന്നില്ല. അവൻ തന്നെ ബ്ലോക്ക് ചെയ്തു. സച്ചിൻ തന്നെ ചതിച്ചിരിക്കുന്നു. അതവൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.